നമ്മൾ പൊതുവെ എല്ലാറ്റിനും ഭക്തിയുടെ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഭാവം അല്ലെങ്കിൽ അതിന് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയണത് ഭഗവാന്റെ മുന്നിൽ സർവവും സമർപ്പിക്കാനുള്ള ആ ഒരു മനസ്ഥിതിയാണ്. നമ്മൾ പറയും, ആചാര്യന്മാര് പറയണത് കേട്ടിട്ടുണ്ട്, ഭാഗവതത്തിലായാലും മറ്റുള്ള ഗ്രന്ഥങ്ങളിലായാലും ഒക്കെ ആ ഭക്തിയെ കുറിച്ച് പറയുമ്പോ പറയും, നമ്മുടെ സർവസ്വവും ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ആ ഒരു ഭാവം ഉണ്ടല്ലോ. അപ്പൊ അത് എന്താ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇപ്പൊ എന്താ സാധാരണ ഒരു ലൗകികമായിട്ടുള്ള ജീവിതം നയിക്കണ ഒരു മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ആ ബോധമുണ്ട് നമുക്ക്. കുറച്ചൊക്കെ നാമം ചൊല്ലുക, അതേപോലെ ഭഗവാനെ സ്മരിക്കുക, ക്ഷേത്രങ്ങൾ ദർശിക്കുക, കാര്യങ്ങളൊക്കെ ആ ഭഗവാനിലൊരു പ്രേമം ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരു ആരാധനാ മനോഭാവമുള്ള ആൾക്കാർക്ക് അതിന്റെ തത്വം മനസ്സിലാവും, സമർപ്പിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. അത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കില്ല പലപ്പോഴും. മിക്കവാറും ജനങ്ങൾക്ക്, അല്ല അത്രയും ഉയർന്ന തലത്തിൽ എത്തിയിട്ടുള്ള ഭക്തജനങ്ങൾ ഉണ്ടാവും കേട്ടോ, അവരുടെ കാര്യമല്ല പറഞ്ഞത്, സാധാരണക്കാര്, ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോ അത് ശരിക്കും നമുക്ക് വരണത് ആ ഭാവം ഉണ്ടല്ലോ, സർവവും ഭഗവാന്റെ മുന്നിലാ വെക്കണ ആ ഭാവം ശരിക്കും നമ്മൾക്ക് വരണത് നമ്മുടെ ജീവിതത്തില് വലിയൊരു ദുഃഖം വരുന്ന സമയത്താണ്. അപ്പോ നമുക്ക് പലതരം സങ്കടങ്ങളും തടസ്സങ്ങളും പ്രാരബ്ധങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. പലർക്കും പലതാവും, അവരുടെ ഓരോരുത്തരുടെയും ജീവിത കഥ വ്യത്യസ്തമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കഥ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും, എനിക്കെന്തേ ഇത്ര വലിയ ദുരിതം വന്നത്, അല്ലെങ്കിൽ ഇത്ര വലിയ സങ്കടം എന്തേ വന്നത്, എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ അനുഭവിക്കുന്നത്, അതിന് മാത്രം ഞാൻ പാപങ്ങളൊന്നും ചെയ്തതായിട്ട് എനിക്ക് ഓർക്കണില്ലല്ലോ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ഈ ജന്മത്തിലാവാം, അല്ലെങ്കിൽ ഇതിനു മുൻപുള്ള ജന്മങ്ങളിലാവാം, നമ്മൾ എന്തൊക്കെ കർമ്മം കൊണ്ടാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. അത് മുജ്ജന്മങ്ങളുടെ കഥ. ഇനി ഈ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് ശരിയെന്ന് തോന്നി നമ്മൾ ചെയ്യണ പല കാര്യങ്ങളും ചിലപ്പോ മറ്റുള്ളവർക്ക് അത് ദുഃഖമായി ഭവിച്ചിട്ടുണ്ടാവും. ചിലപ്പോ അറിഞ്ഞുകൊണ്ടാവും, നമ്മുടെ ധിക്കാരം കൊണ്ട്, അല്ലെങ്കിൽ ആ സമയത്തെ വിവരമില്ലായ്മ കൊണ്ട്, അഹങ്കാരം കൊണ്ട് നമ്മൾ ചെയ്തു പോയതാവും. പിന്നെ ഒരു പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ഖേദിച്ചിട്ടുണ്ടാവും, അത് അറിഞ്ഞ് ചെയ്യണത്. ഇനി അറിയാതെ ചെയ്യണതുണ്ടാവും. നമ്മൾക്ക് ആ സമയത്ത് ശരിയെന്ന് നമ്മൾ തോന്നി ചെയ്ത കാര്യമാവും. നമ്മൾ അറിഞ്ഞുകൊണ്ട്, നമ്മുടെ മനസാക്ഷിക്ക് അറിഞ്ഞുകൊണ്ട് അത് തെറ്റാണെന്ന് നമ്മൾ അറിഞ്ഞിട്ടല്ല നമ്മൾ ചെയ്യണത്. പക്ഷെ എന്നാലും അത് മറ്റൊരാൾക്ക് ചിലപ്പോ ദുഃഖമായിട്ടോ ഉപദ്രവമായിട്ടോ ഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ കർമ്മം അതെ നമ്മളെ പിന്തുടരുക തന്നെ ചെയ്യും.
അപ്പൊ അത് കാരണമൊക്കെ തന്നെയാവും നമ്മളത് അനുഭവിക്കുന്നുണ്ടാവുക. അപ്പൊ ഓരോരുത്തരുടെയും കഥ വ്യത്യസ്തമാണ്. നമ്മളുടെ കഥ നമുക്ക് നമ്മുടെ ദുരിതങ്ങളെ അറിയുള്ളൂ, കാരണം നമ്മൾ അതാണ് അനുഭവിച്ചിട്ടുള്ളത്. വേറൊരാളുടെ ജീവിതത്തില് നമ്മൾ പറയില്ലേ, to step into someone else's shoes എന്ന് പറയും. അതായത് അവരുടെ ആ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ സ്ഥാനത്തേക്ക് നമ്മളെ ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അവരനുഭവിച്ചിട്ടുള്ള ആ സങ്കടങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാവരുടെയും ജീവിതത്തിൽ അതുണ്ട്. അങ്ങനെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ ദുഃഖങ്ങൾ വരുന്ന സമയത്ത് ഇപ്പൊ ഭഗവാനോടൊക്കെ അത്രയും അധികം അടുപ്പം വിചാരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഭഗവാനെ ശരിക്കും ഭക്തിയുടെ ഒരു സ്വഭാവമായിട്ട് പറയും, ഭഗവാനെ നമ്മുടെ സ്വന്തം ആളായിട്ട്, നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു മിത്രത്തിനെ പോലെ അത്രയും അടുപ്പമായിട്ട്, അത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി, അധികാരത്തോടു കൂടി ഭഗവാനോട് സംസാരിക്കുകയും ഭഗവാന്റെ മുന്നിൽ ആ കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ സമർപ്പിക്കാനൊക്കെ ഉള്ളൊരു ഭാവം ഉണ്ടല്ലോ. അങ്ങനെ guruvayoorappan പലരും അങ്ങനെയാ കാണാറ് ഭക്തന്മാര്. അപ്പോ അങ്ങനെ ഉള്ള ആ സാഹചര്യത്തില് വളരെയധികം ദുഃഖം വരുമ്പോ ചില സമയത്ത് നമ്മളങ്ങോട്ട് ആകെ തളർന്നു പോവും. ഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞ് നമ്മളങ്ങോട്ട് എന്താ പറയുക, ആ സമയത്ത് നമ്മൾ അപ്പോഴാണ് ശരിക്കും നമ്മള് ഇല്ലാണ്ടേ ആവണത്. ഇല്ലാണ്ടേ ആവുക എന്ന് പറഞ്ഞാ എന്താ? ആ സമയത്താണ് ശരിക്കും നമ്മള് സകലതും ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള ഭാവം ശരിക്കും ഉണ്ടാവണത് അപ്പോഴാ. അല്ലാത്ത സമയത്തൊക്കെ നമ്മളത് പറയണേ ഉള്ളൂ. പക്ഷെ അങ്ങനെ നമ്മൾക്ക് അത്രയും മനസ്സുരുകിയും കൊണ്ട് അത്രയും നമ്മള് ആ വിഷമത്തില് അങ്ങോട്ട് സഹിക്കാൻ പറ്റാണ്ട് നമ്മൾ ആ ഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് ആ ആശ്രയിക്കുന്ന സമയത്ത്, ആ സമയത്ത് ശരിക്കും നമ്മുടെ ഉള്ളില് യാതൊരു അഹംബോധവും ഇല്ല. നമ്മൾക്ക് അല്ലെങ്കിൽ എന്റേത് എന്ന് തോന്നണത് എല്ലാം ആ സമയത്ത് നമ്മൾ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞു, അറിയാതെയാണ്. പക്ഷേ ആ ദുഃഖത്തിന്റെ തീവ്രതയില് ആ ഭഗവാൻ അല്ലാണ്ട് ഇനി ഒരു ആശ്രയം ഇല്ല, എന്റെ എല്ലാം തീർന്നു, മുന്നിൽ അന്ധകാരം മാത്രമേ ഉള്ളൂ, ഞാൻ എന്താണ് ചെയ്യണത്, ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്താണ് എനിക്കുള്ളത് അറിയാത്ത ആ അവസ്ഥയില് നമ്മൾ ആ ഭഗവാന്റെ കാല് പിടിക്കുന്ന സമയത്ത് നമ്മളുടെ ഉള്ളില് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലായാലും ശരി കയ്യിലായാലും ശരി നമ്മൾക്കെന്ന് തോന്നുന്നത് സകലതും നമ്മളിൽ നിന്ന് വേർപെടുത്തിയിട്ട് ഭഗവാന്റെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ആ രോദനം, ആ സമയത്തുള്ള ആ ഒരു ദുഃഖം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അത് കാരണം തന്നെ അപ്പോഴാണ് ഭഗവാന്റെ ആ പ്രത്യക്ഷമായിട്ട് നമുക്ക് ആ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുക. ഒക്കെ അനുഭവത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അത്രയും മനസ്സ് തട്ടിയിട്ട് നമ്മൾ ആ വിഷമിക്കുന്ന സമയത്ത് അപ്പൊ എന്തെങ്കിലും കാണും എന്നുള്ളതാ. എവിടുന്നെങ്കിലും ഒരു ആ സാന്ത്വനം, അല്ലെങ്കിൽ അത് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരാവണമെന്നില്ല.
അവര് നമ്മളെപ്പോഴും സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും, സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ അതല്ല പറയണത്. ആ ഒരു അത്രയും വിഷമിച്ചിരിക്കുന്ന ആ സമയത്ത് പെട്ടെന്നൊരു കുളിർമ മനസ്സിന് തരാൻ പാകത്തിന്, അല്ലെങ്കിൽ ഒരു ശാന്തത വരാൻ പാകത്തിന് എന്തെങ്കിലും ഒന്ന് ഭഗവാൻ കാണിക്കുന്നുള്ളതാ. അതാണ് ആ ഭഗവാന്റെ പ്രത്യേകത തന്നെയാണ്. അത് അനുഭവിച്ച് അറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. അത്രയും നമ്മള് ഒരാളുടെ ഒരു രൂപത്തിലാവാം. പെട്ടെന്ന് നമ്മൾക്ക് ഒരു പരിചയവും ഇല്ലാത്ത ആരെങ്കിലും വിളിച്ച് നമ്മളോട് സംസാരിക്കുക, എന്താ നമ്മളവരോട് ചിലപ്പോ നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ യാദൃശ്ചികമായിട്ട് അവര് നമുക്ക് സാന്ത്വനം എന്താ പകർന്നു തരണത് പോലെ അതേപോലെ അവര് സംസാരിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് സംസാരിക്കാത്ത അല്ലെങ്കിൽ അടുപ്പമില്ലാത്തൊരു വ്യക്തി പെട്ടെന്ന് നമുക്ക് സന്തോഷം വരണ രീതിയിൽ അല്ലെങ്കിൽ എന്താ ഒരു പ്രചോദനം തരണ രീതിയിൽ എന്തെങ്കിലും പറയുക, ഇതൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോ അങ്ങനെ അത് പെട്ടെന്ന് നമുക്ക് ആ മനസ്സിനൊരു കുളിർമ തോന്നാൻ പാകത്തിന് അപ്പൊ ഭഗവാൻ പ്രവർത്തിക്കുന്നുള്ളതാ. ഭഗവാൻ ഉണ്ടോന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് ഇത് മാത്രമേ മറുപടിയുള്ളൂ. അങ്ങനെ സംശയിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം വിശ്വാസം എന്ന് പറയുന്ന ഒരു ഭാവത്തിൽ മാത്രമേ ഭഗവാനെ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പിന്നെ ഈ വിശ്വാസത്തിന്റെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഈ സമർപ്പണബോധം. ആ സമർപ്പണബോധം പറഞ്ഞില്ലേ, നമുക്ക് ദുഃഖമില്ലാത്ത സമയത്താണ് വിചാരിക്കുക. സാധാരണ ആ ഭക്തന്മാരെ കുറിച്ച് അല്ലെങ്കിൽ സജ്ജനങ്ങളെ കുറിച്ചാണ് പറയണത്. അത്രയും ഉയർന്ന തലത്തിലെത്തിയ ആൾക്കാർക്ക് ഏതു ഭാവത്തിലും അതിന് സാധിക്കും. അവരാണ് ശരിക്കും ഭക്തോത്തമന്മാര്. പക്ഷെ അതല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള നമ്മൾക്കൊക്കെ നമ്മൾ സന്തോഷത്തില് അല്ലെങ്കിൽ ദുഃഖവും ഇല്ല സുഖവും ഇല്ല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാവത്തിലാവണ സമയത്ത് നമുക്കൊരിക്കലും അത്രയും അടുപ്പം അല്ലെങ്കിൽ അത്രയും ആ സമർപ്പണ ബോധം ഭഗവാനോട് തോന്നില്ല. ആ ദുഃഖം വരണ സമയത്ത്, അത്രയധികം തീവ്രതയില് ദുഃഖം വരണ സമയത്ത്, ഇനി എനിക്ക് ആരുമില്ല ആശ്രയം, ഞാൻ ആകെ ഒറ്റപ്പെട്ടിരിക്കണു, ലോകത്തിൽ ആരുമില്ല, എനിക്ക് എന്ത് ഇനി മുന്നോട്ടെന്ന് എനിക്കറിയില്ല, ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം, എന്തിനാണ് എനിക്ക് ഇങ്ങനെ ഒരു ജന്മം തന്നത് krishna എന്ന് തോന്നിക്കണ ആ ഒരു നിലയിലെത്തണ സമയത്ത് നമ്മൾ സർവവും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞു. ആ ഭാവത്തിലാണ് നമ്മൾ ആ ഭഗവാനെ ആശ്രയിക്കുന്ന സമയത്ത് നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം അറിയാൻ സാധിക്കും. അത് അപ്പ അറിയാൻ സാധിക്കണതിന്റെ കാരണം ഇതാണ്. അപ്പോഴാണ് ശരിക്കും നമ്മൾ സർവവും സമർപ്പിക്കണത്. എപ്പ അത് ചെയ്യണോ അപ്പോഴൊക്കെ ഭഗവാന്റെ സാന്നിധ്യം അറിയാൻ സാധിക്കണം. അപ്പൊ ദുഃഖമില്ലാത്ത സമയത്തും ശരിക്കും അത് ചെയ്തു വരാൻ പരിശീലിക്കുകയാണ് നമ്മൾ വേണ്ടത്. ആ സമർപ്പണ ബോധം അത് സദാ ഉണ്ടാവണം. എന്ത് കാര്യം ചെയ്യണ സമയത്തും ആ ഭഗവാൻ ഗീതയിൽ പറഞ്ഞ പോലെ എന്തൊരു പ്രവൃത്തി ആയാലും വേണ്ടില്ല. അപ്പൊ നമ്മള് പുഷ്പങ്ങളെടുത്ത് ഭഗവാന്റെ മുന്നിൽ അർച്ചിക്കുക ആവണമെന്നില്ല, പക്ഷെ ആ ചെയ്യണ കർമ്മം ഭഗവാനോടുള്ള അർച്ചന എന്നുള്ള രീതിയിൽ ചെയ്തു നോക്കൂ. എന്ത് പ്രവൃത്തിയായാലും, ഇപ്പം സാധാരണ ചെയ്യണ ജോലിയാവാം, അല്ലെങ്കിൽ വീട്ടിൽ ചെയ്യണ എന്തെങ്കിലും പണികളാവാം, എന്ത് കാര്യങ്ങളായാലും, ഭക്ഷണം കഴിക്കലാവാം, ഉറങ്ങലാവാം, എന്ത് ചെയ്യണതും ഭഗവാൻ സന്തോഷിക്കണേ എന്ന് വിചാരിച്ച് ഭഗവാൻ ഒരു അർച്ചനയായിട്ട് ഒരു സമർപ്പണമായിട്ട് ചെയ്യുന്ന സമയത്ത്, ആ സമയത്ത് നമുക്ക് ആ ഞാൻ എന്നുള്ള ഭാവം ആ കർമ്മത്തിനോട് വരണില്ല. ആ അഹംബോധം ഇല്ലാണ്ടേ ആവണ സമയത്ത് ആ കർമ്മം മംഗളാവണു. അതേപോലെ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ട പ്രാരബ്ധം നമുക്ക് ഇല്ലാണ്ടാവുകയും ചെയ്യണു. അതാണ് ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആ ഒരു കാര്യം ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് തന്നെയാണ്.